ഞാൻ അധികാരികളുടെ അധികാരിയാണെന്ന വസ്തുത അവർ ചിന്താവിഷയമാക്കട്ടെ. ഞാൻ മാത്രമാണ് ഒരേയൊരു കർത്താവ്. എനിക്ക് സ്വതന്ത്രമായി വർത്തിക്കാനാകും. ആർക്കും ഒന്നിനും നിയന്ത്രണം സാധ്യമല്ലാത്തത് എൻ്റെ മേലാണ്. എൻ്റെ വികാരിമാരെ, നിങ്ങളോട് ഇത്ര പരുഷമായി ഞാൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അറിയേണ്ടതാണ്. എൻ്റെ ഭരണം സ്വേച്ഛാധിപത്യമല്ല. എൻ്റെ ശക്തി ബലപ്രയോഗമല്ല. ഞാൻ സംസാരിക്കുന്നെങ്കിൽ നിങ്ങളുടെ പക്ഷം പിടിച്ചാണ് സംസാരിക്കുക. സമയം അതിക്രമിക്കുന്നതിന് മുമ്പ് അനുസരിക്കുക. പിന്നീട് രണ്ട് മാസത്തേക്ക് ഈശോ അധികാരികളെക്കുറിച്ച് സംസാരിച്ചില്ല. രണ്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ കർത്താവിനെ കണ്ടു. ഈശോയെ ബന്ധിക്കാനുള്ള കയറുകൾ തയ്യാറാക്കി നിൽക്കുന്ന സഭാധികാരികളെ കണ്ടിട്ട് അവിടുന്ന് വളരെ ദുഃഖാർത്തനായി കാണപ്പെട്ടു.